യൗവനയുക്തയായി താരുണ്യത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു പ്രായത്തിലാണ്. അപ്പോൾ നിറഞ്ഞ താരുണ്യമാണ്. അതിൽ നിറമധുവായി ഞാൻ പതയും എന്നാണ്. ഉന്മാദ നിമിഷങ്ങളിലെല്ലാം എപ്പോഴും കാണുന്ന ഒരു അവിഭാജ്യ ഘടകമാണ് മധുചഷകം, മദ്യത്തിൻ്റെ ചഷകങ്ങൾ. നിറമധുവായി ഞാൻ പതയും. ആ പതയും എന്നുള്ള വാക്ക് അതുമായിട്ട് കൂടി നമ്മൾ ബന്ധിപ്പിക്കാൻ പറ്റും. എപ്പോഴും ഈ മദ്യങ്ങളെല്ലാം നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ അതിങ്ങനെ പത പത വരുമല്ലോ, ഏത് ടൈപ്പാണെങ്കിലും. അപ്പം അത് അതിൻ്റെ അതും ഒരു സൂചിപ്പിക്കുന്നുണ്ട്. ആരാധികയായി അരികിൽ അനുരാഗ വിവശയായി നിൽക്കും ഞാൻ നിൽക്കും. അതായത് ആരാധന, ആരാധന ഇതിലിപ്പോൾ ഈ സിനിമയിലത്തെ പ്രത്യേക സന്ദർഭത്തിൽ ഈ നായികയ്ക്ക് നായകനോട് ഭയങ്കര ആരാധനയാണ്. അപ്പോൾ ആ ആരാധികയായിട്ട് നിൽക്കും. ഇങ്ങനെ ഒരു സമാഗമം സാധ്യമാവുകയാണെങ്കിൽ, നേരിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ ആരാധികയായി ഞാൻ അടുത്ത് നിൽക്കും. അനുരാഗ വിവശയായി, വിവശ എന്ന് പറഞ്ഞാൽ